അതുകൊണ്ട് ജീവിതമെന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായി നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മളോടൊപ്പം നടക്കുന്ന മറ്റുള്ളവർക്കും വേണ്ടി കൂടി നമുക്ക് ജീവിക്കാൻ കഴിയണമെന്നുള്ളതാണ്. ഒരാൾ ഭക്ഷണമില്ലാതെ ഇരിക്കുമ്പോഴേ നമ്മൾ നൽകുന്ന ഓരോ പൊടിക്കൈ അരിയും അതൊരു വലിയ വലിയ ദാനം തന്നെയായിരിക്കും കേട്ടോ. നിങ്ങളത് മനസ്സിലാക്കണം. ഒരാളുടെ കണ്ണീരിൽ നിന്ന് കണ്ണുനീർ നിറഞ്ഞിരിക്കുമ്പോൾ നാം നൽകുന്ന ഒരു കരുതലുള്ള വാക്ക് പോലും അവർക്ക് ഹൃദയം നിറയ്ക്കുമെന്നാണ് പറയുക. ഒരാളുടെ വഴിയാത്രയിൽ ഇരുട്ട് വന്നാൽ നമ്മൾ തെളിയിക്കുന്ന ഒരു ചെറിയ വിളക്ക് പോലും, വഴിവിളക്കാണെങ്കിലും അതുപോലും അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ് പറയുക. പണം കൊണ്ട് മാത്രമല്ല എല്ലാം, നമ്മൾ സമയം തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനമെന്നൊക്കെ പറയുന്നത്. ഒരു സുഹൃത്തിനോട് കേൾക്കാൻ നിങ്ങൾ കാതോർത്ത് നോക്കിയേ, ഒരു മുതിർന്നവന്റെ കൈപ്പിടിച്ച് നിങ്ങൾ നടന്നു നോക്കിയേ, ഒരു അന്യന്റെ മുഖത്തൊരു പുഞ്ചിരി വരുത്താൻ നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുമെങ്കിൽ ഇതെല്ലാം നാം ലോകത്ത് നൽകുന്ന അതുല്യമായ സേവനങ്ങളാണെന്ന് പറയാം. ഓർക്കുക, നാം പോകുന്ന വഴിയിൽ നമുക്ക് പിന്നിൽ വെക്കാനാവുന്ന ഏറ്റവും വലിയ മനോഹരമായ ഓർമ്മകളെന്ന് പറയുന്നത് മറ്റുള്ളവർക്കായി ചെയ്ത നല്ല കാര്യങ്ങൾ മാത്രമാണ്.